ഇതാണ് ജോൺ ഡാൾട്ടൺ. ഇദ്ദേഹത്തിന്റെ അറ്റോമിക സിദ്ധാന്തം വളരെ പ്രസിദ്ധമാണ്. യുക്തിചിന്തയിൽ അധിഷ്ഠിതമായിരുന്നു. പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളുടെ അല്ലെങ്കിൽ ശാസ്ത്രീയ തെളിവുകളുടെയോ ഒന്നും പിൻബലമില്ലാതെയാണ് ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ: എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാനോ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾ എല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണത്തിലും മാസിലുമുള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റമെന്ന് പറഞ്ഞതും ജോൺ ഡാൾട്ടനാണ്. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ആറ്റത്തെക്കുറിച്ചുള്ള ആദ്യ പഠനം നടത്തിയത് ജോൺ ഡാൾട്ടനാണ്. വർഷം 1807. ജോൺ ഡാൾട്ടന് നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. ആ അസുഖത്തിന് വർണ്ണാന്ധത, അല്ലേ? വർണ്ണാന്ധത. അതിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? ഡാൾട്ടനിസം എന്നാണ്. ശാസ്ത്രീയമായി നിരാകരിക്കാൻ തെളിവില്ലാത്തതിനാൽ നൂറ്റാണ്ടുകളോളം നിലനിന്ന ആറ്റത്തെ സംബന്ധിച്ച സിദ്ധാന്തം ജോൺ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തമായിരുന്നു. അടുത്തത് സർ ഹംഫ്രി ഡേവിയാണ്. വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്ന് potassium, sodium, calcium, magnesium, strontium, barium, boron തുടങ്ങിയ മൂലകങ്ങൾ കണ്ടെത്തിയത് സർ ഹംഫ്രി ഡേവിയാണ്. പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുണ്ടെന്ന് മനസ്സിലാക്കിയത് സർ ഹംഫ്രി ഡേവിയാണ്. പദാർത്ഥങ്ങളിൽ രണ്ട് തരം ചാർജുകളാണുള്ളത്, ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും. ഇത് സമർത്ഥിച്ചതും സർ ഹംഫ്രി ഡേവിയാണ്. വൈദ്യുത ചാർജുള്ള കണങ്ങളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവ് നൽകുന്നതെന്ന് വാദിച്ചതും സർ ഹംഫ്രി ഡേവിയാണ്. ഇനി അടുത്ത വ്യക്തിയാണ് വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മൈക്കൽ ഫാരഡെ. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് കണ്ടെത്തിയത് മൈക്കൽ ഫാരഡെയും സർ ഹംഫ്രി ഡേവിയും ചേർന്ന് നടത്തിയ പരീക്ഷണത്തിലൂടെയാണ്. വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയ വൈദ്യുത വിശ്ലേഷണം, അത് കണ്ടെത്തിയത് മൈക്കൽ ഫാരഡെയാണ്. വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് മൈക്കൽ ഫാരഡെ. മൈക്കൽ ഫാരഡെയുടെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ: 1824-ൽ carbon dioxide, hydrogen, bromide, chlorine എന്നീ വാതകങ്ങളെ മർദ്ദമുപയോഗിച്ച് ദ്രാവക രൂപത്തിലാക്കാനുള്ള സംവിധാനം കണ്ടെത്തി.
രാസപ്രവർത്തനത്തിൽ തുരുമ്പിക്കാത്ത ഇരുമ്പ് കണ്ടെത്തിയതും ഫാരഡെയാണ്. 1820-ൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ വഴി കാർബണിന്റെയും ക്ലോറിന്റെയും സംയുക്തങ്ങൾ ആദ്യമായി നിർമ്മിച്ചതും മൈക്കൽ ഫാരഡെയാണ്. 1825-ൽ ബെൻസീൻ കണ്ടുപിടിച്ചു. കാഥോഡ്, ആനോഡ്, അയോണീകരണം ഇങ്ങനെയുള്ള വേർഡുകളൊക്കെ രസതന്ത്രത്തിന് പരിചയപ്പെടുത്തിയത് മൈക്കൽ ഫാരഡെയാണ്. കാഥോഡ്, ആനോഡ്, അയണീകരണം. അടുത്തത് ഹെൻറിച്ച് ഗീസ്ലർ ആണ്. അദ്ദേഹം ഗ്ലാസ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വാക്വം ട്യൂബ് അല്ലെങ്കിൽ ഡിസ്ചാർജ് ട്യൂബായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. വാക്വം ട്യൂബിന്റെ ആവിർഭാവത്തോടെ വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് കണ്ടെത്തിയത് ഹെൻറിച്ച് ഗീസ്ലറാണ്. പദാർത്ഥങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട് ഗീസ്ലറിന്റെ കൂടെ പരീക്ഷണത്തിൽ ഏർപ്പെട്ട ശാസ്ത്രജ്ഞൻ. അപ്പോൾ ജൂലിയസ് പ്ലക്കർ വളരെ താഴ്ന്ന മർദ്ദത്തിലാണ് വാതകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതെന്ന് ആദ്യമായിട്ട് കണ്ടെത്തി. ഇതിനെ വൈദ്യുത ഡിസ്ചാർജ് എന്ന് വിളിച്ചു. വാതകങ്ങളിലൂടെ ഡിസ്ചാർജ് നടക്കുമ്പോൾ ട്യൂബിനുള്ളിൽ മർദ്ദം കുറഞ്ഞാൽ ഗ്ലാസ് ട്യൂബിന്റെ വശങ്ങളിൽ പ്രത്യേക തിളക്കമുണ്ടാകും. അതിനടുത്ത് ഒരു കാന്തം കൊണ്ടുവന്നാൽ തിളക്കത്തിന്റെ സ്ഥാനം മാറുമെന്നും കണ്ടെത്തി. അടുത്തത് വില്യം ക്രൂക്സ് ആണ്. 1875-ൽ ഗീസ്ലറുടെ ഡിസ്ചാർജ് ട്യൂബിനെ നവീകരിച്ചത് വില്യം ക്രൂക്സ് ആണ്. കാഥോഡ് റേ ട്യൂബാണ് പരീക്ഷണങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത്. കാഥോഡ് റേ ട്യൂബ് ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് പരീക്ഷണം നടത്തിയത് വില്യം ക്രൂക്സ് ആണ്. കാഥോഡ് റേ ട്യൂബിന് ഉദാഹരണമാണ് ടിവിയുടെ പിക്ചർ ട്യൂബ്, അതുപോലെ എക്സ്റേ ട്യൂബ്. കാഥോഡ് രശ്മികളെക്കുറിച്ച് പരീക്ഷണം നടത്തിയത് വില്യം ക്രൂക്സ് ആണ്. ഇനി അടുത്തത് യൂഗൻ ഗോൾഡ് സ്റ്റീന്റെ ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട കണ്ടുപിടുത്തമാണ്. ഡിസ്ചാർജ് ട്യൂബിന്റെ പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് യൂഗൻ ഗോൾഡ് സ്റ്റീനാണ്. 1886-ൽ ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് ആനോഡ് രശ്മികൾ ഉണ്ടാക്കുകയും അതിന്റെ സവിശേഷതകൾ പഠിച്ച് പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിനെതിരെ ശക്തമായ തെളിവുകൾ ശാസ്ത്രലോകത്തിന് സംഭാവന ചെയ്തതും യൂഗൻ ഗോൾഡ് സ്റ്റീനാണ്.